അപ്പോൾ നമുക്ക് മുകളിലെ കിച്ചൻ്റെ ആ പോർഷനിലേക്ക് വരുന്ന പുഴലിൻ്റെയൊക്കെ ഭാഗമാണ് കണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇത് കാണാനുള്ളത് ചാവി മിസ്സിങ് ആയതുകൊണ്ട് അത് കാണാൻ പറ്റുന്നില്ല. നല്ല ഹ്യൂജ് റൂംസ് തന്നെയാണ്. ഇവിടെ ഇതേമാതിരി ഒരു ഇടനാഴി എന്നൊക്കെ പറയാം. റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്സ്റ്റെയറിലേക്ക് കയറാം. എല്ലാം നല്ല രീതിയിലുള്ള ഗ്രാനൈറ്റും ടൈൽസൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഹാൻഡിലൊക്കെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഹാൻഡിലാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ബാൽക്കണി ഉണ്ട്. രണ്ട് റൂം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് മുകളിൽ കൊടുത്തേക്കുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. ഇതിലെല്ലാം മുകളിലും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഫിക്സഡ് അലമാര നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ കിഡ്സിനൊക്കെ രീതിയിലുള്ള രീതിയിൽ നമുക്കിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ള വാതിലുകളുണ്ട്. അതേമാതിരി ഷവറൊക്കെ നല്ല രീതിയിലുള്ള സ്ക്വയർ ടൈപ്പ് ഷവറുകൾ, അലമാരകൾ, ഫിക്സഡ് അലമാരയാണ്. ഒരു ബാൽക്കണി പോർഷനാണ്. ഇവിടെ ഗ്ലാസ്സൊക്കെ ഇനി വരും, ഒന്നുകൂടെ മനോഹരമാവും. നമുക്കിതിൽ കാറുകളൊക്കെ നിർത്താൻ പറ്റിയ രീതിയിൽ നല്ല സ്പേസിൽ തന്നെ കൊടുത്തേക്കുന്നു. 6 സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. ഇതിൽ 1800 സ്ക്വയർ ഫീറ്റാണ് വരുന്നത് വീട്. ഇവിടെ നമുക്ക് ബാൽക്കണിയോട് ചേർന്നിട്ടുള്ള പോർഷനാണ്, ടെറസിൻ്റെ പോർഷനാണ്. അപ്പോൾ നമുക്കിവിടെ ഗ്ലാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ട് അവർ. ഇപ്പോൾ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. വാട്ടർ ടാങ്ക് കാണാം. തൊട്ടടുത്ത ഈ ബിൽഡിംഗ് കൂടെ കൊടുക്കാനുള്ളതാണ്. ഇനി അതിൻ്റെ വിശേഷത്തിലേക്ക് നമ്മൾ പോകാം. സെയിം 6 സെൻറ്റ് തന്നെയാണ്, പക്ഷേ അതിൽ സ്ക്വയർ ഫീറ്റ് ഒരു 100 സംതിങ് കൂടുതൽ വരും.
കുറച്ച് ഇൻറ്റീരിയറും നല്ല രീതിയിൽ മാറ്റമുള്ള രീതിയിലുള്ള വീടാണ്. രണ്ടിലും കിണറുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കാണുന്നത്. നമുക്കിപ്പോൾ സെക്കൻഡ് ഇതിൽ നമുക്ക് വരുന്നത് 1950-ൻ്റെ ഉള്ളിലാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. സെയിം ഡിസൈനിങ്ങിൽ തന്നെയാണ് രണ്ട് വീടിൻ്റെയും ഫ്രണ്ട് പോർഷനൊക്കെ കാണുന്നത്. ഡസ്റ്റ് വർക്കൊക്കെ നമുക്ക് ഇതിൽ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗത്തും മുകളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഗ്ലാസിൻ്റെ ഭാഗം ഇവിടെയും വിട്ടിട്ടുണ്ട്, ചെയ്യാറുണ്ട്. അതേമാതിരി ഇതിൽ യഥേഷ്ടം വെള്ളമുള്ളത് ഇതിലുള്ളത് തന്നെയാണ്. അടിവരെ നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിലാണ്, നല്ല തെളിനീരായിട്ടാണ് നിൽക്കുന്നത്. ഓൾമോസ്റ്റ് പണികളെല്ലാം തീർന്ന വീടാണ്. ഇതിലും അതേമാതിരി സർവൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോയ്ലറ്റ് ഔട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കൊട്ടത്തളം കൊടുത്തിട്ടുണ്ട്. അതേമാതിരി എല്ലാ മരത്തിൻ്റെ വർക്കുകളാണ് ഫുള്ള് അവർ ചെയ്തേക്കുന്നത്. നല്ല തേക്കിൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ്, കാതിൽ വെച്ചിട്ട് തന്നെയാണ് അവർ പണി ചെയ്തേക്കുന്നത്. ഹാളിനോട് ചേർന്ന് നമുക്ക് പിന്നെ ഔട്ട് സൈഡിലേക്ക് പോകുന്നതും ബാൽക്കണിയൊക്കെ ആയിട്ടാണ് ഈ എല്ലാം ചെയ്തേക്കുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ എല്ലാ പണികളും തീർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ടൈൽസൊക്കെ നല്ല വെട്രിഫൈഡ് ടൈൽസ്, നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ലൊരു, അതായത് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഒരു ഇഷ്ടികയുടെ മോഡലാണ് നമുക്കിവിടെ ടൈൽസ് കൊടുത്തേക്കുന്നത്. സെയിം അതേ ഫസ്റ്റ് വീടിൻ്റെ അതേ മോഡലൊക്കെ തന്നെയാണ്. കുറച്ച് ഇൻറ്റീരിയറിൽ മാറ്റമുണ്ട്. പൂജാ റൂമിൻ്റെ പോർഷൻ ഇവിടെ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
സീലിംഗ് വർക്കൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് നമ്മൾ ഇടാത്തതാണ്. ലൈറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല നൈറ്റ് സമയ വ്യൂവിലാണ് കുറച്ചും കൂടി അട്രാക്ഷൻ. അതുകൊണ്ട് നമ്മൾ ലൈറ്റുകളൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ ഓപ്പൺ കിച്ചൺ തന്നെയാണ്. ഇവിടെ നമുക്ക് സെക്കൻഡ് കിച്ചണായിട്ട് നമുക്ക് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഗ്രോസറിയുടെ ഇവിടെ ഒരു പുറത്തൊരു കൊട്ടത്തളം കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 2 ബെഡ്റൂമാണ് കാണാൻ കഴിയുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഓൾമോസ്റ്റ് എല്ലാ റൂമിലും മുകളിൽ സീലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഇതിൽ വരുന്നത് മരത്തിൻ്റെ വർക്ക്, വുഡൻ വർക്ക് മാത്രമാണ് വന്നേക്കുന്നത്. ഇതിൽ സ്റ്റീലിൻ്റെയോ കോൺക്രീറ്റിൻ്റെയോ ഒരു വർക്കും ഇതിൽ ചെയ്തിട്ടില്ല. താഴത്തെ റൂമുകളൊക്കെ നല്ല ഹ്യൂജ് റൂംസാണ്. എല്ലാ റൂമിലും നമുക്ക് അലമാരകൾ കൊടുത്തിട്ടുണ്ട്. ഫിക്സഡ് അലമാരകൾ കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെയൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബില്ലിൻ്റെയൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ അപ്സ്റ്റെയറിലേക്ക് പോയാലും നമുക്ക് 2 റൂമും ഓപ്പൺ ടെറസും ബാൽക്കണി എല്ലാം കാണാം. നല്ല ഹ്യൂജ് പിന്നെ ടോയ്ലറ്റ് വാഷ്റൂംസൊക്കെയാണ് കാണുന്നത് ഓരോ ബെഡ്റൂമിൽ. നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ പോർഷനാണ്. മുകളിലേക്ക് നമുക്ക് മറ്റേ മാതിരി തന്നെ ടാങ്കിൻ്റെ പോർഷൻ ഏറ്റവും മുകളിൽ തന്നെ കൊടുത്തേക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിന്റെ ഓണർ പറഞ്ഞ വിലയെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് കണ്ട ഫസ്റ്റ് അടുത്തടുത്ത വീടാണ്. ഫസ്റ്റ് കണ്ട 1800 സ്ക്വയർ ഫീറ്റിന് 67 ലക്ഷം രൂപയും സെക്കൻഡ് നമുക്ക് കണ്ട വീടിന് 70 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നമ്മുടെ ചാനൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ആരോമൽ സൈനിങ് ഓഫ്.